Hi all, 2025 academic ഇയറിൽ BSc നഴ്സിങ്ങിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം നമുക്കറിയാം, +1 +2 ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ശരാശരി വിദ്യാർത്ഥിയുടെ മനസ്സിൽ ഒരു ഡ്രീം ജോബാണ് BSc nurse ആകുക എന്നുള്ളത്. എന്നാൽ ഈ ജോബ് BSc nurse ആകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇപ്പം നമുക്ക് കേരളത്തിൽ അഡ്മിഷൻസ് കിട്ടുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 157ഓളം BSc nursing colleges ഉണ്ട്. അപ്പോൾ മൊത്തം അവിടെ എല്ലാം കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10,000-ന് താഴെയാണ് സീറ്റ്സ് വരുന്നത്. എന്നാൽ അഡ്മിറ്റ്, അതായത് അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ മൈൻഡിലുള്ള അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിയർ ബൈ സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ അതിൽ കൂടുതൽ കുട്ടികളും, എസ്പെഷ്യലി മലയാളി കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്നത് കർണാടക സ്റ്റേറ്റ്, അതായത് ബാംഗ്ലൂരു, മാംഗ്ലൂർ, മൈസൂർ ഉള്ള കോളേജസ് ആണ്. Because നല്ല ഇൻഫ്രാസ്ട്രക്ചർ, നല്ല ഫാക്കൾട്ടീസ് ഒക്കെ ഉള്ളത് ഈ കോളേജസിലാണ്. അപ്പം ഈ കർണാടക സർക്കാരിൻ്റെ ഈ കോളേജസിലേക്ക് നമുക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും KCET Karnataka common entrance test എഴുതുന്നവർക്ക് മാത്രമാണ് ഇത് നമുക്ക് അവിടത്തേക്ക് അഡ്മിഷൻസ് വാങ്ങാൻ പറ്റുന്നത്. സോ KCET എക്സാമിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ KCET എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരും അതുപോലെ എക്സാമിന് പോകാൻ റെഡി ആയിട്ടുള്ളവർക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്, അതായത് എക്സാം ഡീറ്റെയിൽസ് ആണ് ഞാനിനി പറയുന്നത്. സോ നമുക്ക് KCET, that is Karnataka common entrance test. അപ്പോൾ നിങ്ങൾക്കറിയാം, ടൈം ടേബിൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും, അഡ്മിഷൻ കാർഡ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. എക്സാം ഡേറ്റ് വന്നിട്ട് 16 and 17 ആണ്, അതായത് ഏപ്രിൽ 16-ഉം ഏപ്രിൽ 17-ഉം. അതിൽ ഫസ്റ്റ് വരുന്ന ഫിസിക്സ് എക്സാമാണ്. ഫിസിക്സ് എക്സാമിൻ്റെ ഡേറ്റ് വരുന്നത് 16-ാം തീയതി ഫോർനൂൺ ആണ്, അതായത് മോർണിംഗ് സെഷനാണ് വരുന്നത്. അതുപോലെ കെമിസ്ട്രി വരുന്നത് അന്നത്തെ ദിവസം തന്നെ ആഫ്റ്റർനൂൺ ആണ്, 16-ാം തീയതി തന്നെ ആഫ്റ്റർനൂൺ ആണ്. പിന്നെ ബയോളജി വരുന്നത് പിറ്റേ ദിവസം ആഫ്റ്റർനൂൺ ആണ് വരുന്നത്, 17-ാം തീയതി ആഫ്റ്റർനൂൺ. പിന്നെ അതുപോലെ എക്സാമിൻ്റെ ടൈം നിങ്ങൾക്കറിയാം, മോർണിംഗ് സെഷൻ 10:30 മുതൽ 11:50 വരെയാണ് മോർണിംഗ് സെഷൻ. ആഫ്റ്റർനൂൺ 2:30 മുതൽ 3:30 വരെ, സോറി 3:50 വരെയാണ് ആഫ്റ്റർനൂൺ സെഷൻ വരുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ടൈം നിങ്ങൾക്ക് നിങ്ങളുടെ OMR sheet fill ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സമയമാണ്. ഇതിൽ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 60 മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇപ്പം നമുക്ക് നീറ്റ് പോലെ നെഗറ്റീവ് മാർക്സ് ഒന്നുമില്ല, നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇപ്പം തെറ്റുമോ ശരിയാകുമോ അങ്ങനെയുള്ള ടെൻഷനൊന്നും ഈ എക്സാമിന് ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്സ് ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞു നെഗറ്റീവ് മാർക്സ് ഇല്ല. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എക്സാമിന് പോകുന്നതിന് മുന്നേ നമ്മൾ പഠിക്കണം എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഫസ്റ്റ് തിങ് is നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റ്സ്. നിങ്ങളുടെ അഡ്മിഷൻ ടിക്കറ്റ്സ് എടുത്ത് വെക്കുക. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വൺ വാലിഡ് ID proof, നിങ്ങൾ you should bring one valid ID proof. അത് എന്തൊക്കെയായിരിക്കാം? ഒന്നെങ്കിൽ അത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ ആധാർ കാർഡോ പാൻ കാർഡോ വോട്ടേഴ്സ് ID കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ +2-ന്റെ ഹാൾ ടിക്കറ്റോ. അപ്പം ഇത് ഏതെങ്കിലും ഒരെണ്ണം നിർബന്ധമായിട്ട് ഒറിജിനൽ കോപ്പി കൊണ്ടുപോകണം. പിന്നെ നിങ്ങൾക്ക് ബോൾ പെൻസ് ആണ് യൂസ് ചെയ്യാനുള്ളത്. ബ്ലൂ അല്ലെങ്കിൽ black ball pens, ink pen ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ബോൾ പെൻസ് യൂസ് ചെയ്യുക. പിന്നെ അതിനുശേഷം പിന്നീടുള്ളത് നിങ്ങൾ OMR sheet fill ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ OMR ഷീറ്റിൽ first you should write your name in bold letter, that means in your capital ലെറ്ററിൽ name എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ OMR sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത് ഒരു പ്രാക്ടീസ് കോപ്പി നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകും. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചു തരും എങ്ങനെയാണ് ഫില്ല് ചെയ്യുക എന്നുള്ളത്. സോ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബോർഡിൽ ഒരു OMRൻ്റെ ഒരു സാമ്പിൾ ഷീറ്റാണ്, ഒരു പ്രാക്ടീസ് കോപ്പിയാണ്. അതിൽ first name of the candidates in block letters only, that means you should write your names here. കറക്റ്റായിട്ട് നിങ്ങളുടെ നെയിമും വിത്ത് ഇൻഷ്യൽസും നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ CET number, CET number means your register number. അത് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ പെൻ വെച്ച് നിങ്ങളുടെ നമ്പർ ഇവിടെ എഴുതുക. അതിനുശേഷം കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളം കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. അപ്പോൾ ബബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തെറ്റും, പെൻ വെച്ചാൽ ചെയ്യുന്നത് മായ്ക്കാനൊന്നും പറ്റില്ല. അപ്പം ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഇവിടെ എഴുതിയിട്ട് അതിന് കറക്റ്റായിട്ടൊന്ന് ഡോട്ട് ചെയ്ത് ഡോട്ട് ചെയ്ത് ഡോട്ട് ചെയ്ത് വീണ്ടും നിങ്ങൾ റീചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഫുൾ ബബിൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കറക്റ്റ് മെത്തേഡ്സ് ഓഫ് ബബ്ലിങ്ങും ഇൻകറക്റ്റ് മെത്തേഡ്സും കാണിച്ചിട്ടുണ്ട്. അതിൽ കറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കംപ്ലീറ്റ് ആയിട്ട്, അതായത് പുറമേ ഒന്നും പോകാൻ പാടില്ല, കറക്റ്റ് ആ സർക്കിളിനുള്ളിൽ കറക്റ്റായിട്ട് ഷെയ്ഡ് ചെയ്യുക. ഇനി അതിന് പകരം നിങ്ങൾ ക്രോസ് ഇടുക, അല്ലെങ്കിൽ ടിക്ക് ഇടുക, അല്ലെങ്കിൽ ഔട്ട്സൈഡ് ബബിൾ ചെയ്യുക, അതല്ലെങ്കിൽ കുറച്ച് കുറച്ച് പോർഷൻസ് ഒന്ന് വെറുതെ ഒന്ന് കവർ ചെയ്യാത്ത രീതിയിൽ ബബിൾ ചെയ്യുക, ഇതെല്ലാം ഇൻകറക്റ്റ് ആണ്, അതെല്ലാം ഇൻവാലിഡ് ആകും. നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റ് ഇൻവാലിഡ് ആകും. ആൻഡ് നെക്സ്റ്റ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് വേർഷൻ കോഡ്. അതായത് നമുക്കറിയാം പലർക്കും നിങ്ങൾ അടുത്തടുത്തിരിക്കുന്ന ഓരോ എല്ലാവർക്കും സെയിം ആയിരിക്കത്തില്ല വേർഷൻ. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾക്ക് A1 ആണെങ്കിൽ നിങ്ങൾക്ക് A2 C1 ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് വേർഷൻ കോഡാണ് ഇവിടെ മാർക്ക് ചെയ്യാനുള്ളത്. ലൈക്ക് ഇപ്പോൾ നിങ്ങളിവിടെ പെൻ വെച്ച് A1 ആണെങ്കിൽ A1 എന്ന് എഴുതുക, എന്നിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളം ബബിൾ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഷെയ്ഡ് ചെയ്യുക. അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിന് ഒരു സീരിയൽ നമ്പർ ഉണ്ടാകും. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റിൻ്റെ മേളിലൊരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ സീരിയൽ നമ്പർ ആദ്യം എഴുതുക. ഇവിടെ നമുക്ക് എഴുതാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, പെൻ വെച്ച് എഴുതുക. അതിനുശേഷം നിങ്ങൾ നേരത്തെ CET number ചെയ്ത പോലെ കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് കാണാം 1 to 60 questions. നമുക്കറിയാം 60 ക്വസ്റ്റ്യൻ ആണ് total number of questions you need to answer. അപ്പോൾ 1 to 60 questions നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. നെഗറ്റീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം അറ്റംപ്റ്റ് ചെയ്യാം. ക്വസ്റ്റ്യൻ നമ്പർ 1 വായിക്കുക, അതിൻ്റെ ആൻസർ ബബിൾ ചെയ്യുക. 2 വായിക്കുക, ആൻസർ ബബിൾ ചെയ്യുക. ഇനി ഏതെങ്കിലും ചെയ്യാതെ വന്നിട്ട് മാർക്ക് മാറ്റി, അതായത് ഇപ്പോൾ 3 നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് 4-ൻ്റെ ആൻസർ 3 എഴുതി പോവുക, അങ്ങനെയൊന്നും ചെയ്യാത്ത ശ്രദ്ധിക്കുക. നെഗറ്റീവ് ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രോബ്ലംസ് വരുന്നില്ല, എന്നാലും വളരെ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് ആൻസേഴ്സ് മാർക്ക് ചെയ്യുക.
ഓക്കെ, അടുത്തത് ഞാൻ പറയുന്നത് what should you not carry, എന്തൊക്കെ നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ പല കോമ്പറ്റേറ്റീവ് എക്സാംസും എഴുതിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടിയിട്ടുണ്ടാകും. Like electronic gadgets, like electronic equipments, നിങ്ങളുടെ മൊബൈൽ ഫോൺസ്, ബ്ലൂടൂത്ത്, കാൽക്കുലേറ്റർ, നിങ്ങൾക്ക് വാട്ടർ ബോട്ടിൽസ് ഒന്നും നിങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് വെള്ളം പ്രൊവൈഡ് ചെയ്യും. റഫ് വർക്ക് ചെയ്യാനുള്ള ഷീറ്റ്, എക്സ്ട്രാ ഷീറ്റ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, light colour dress, light colour boys ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ലൈറ്റ് കളർ ഡ്രസ്സാണ്. ഒരുപാട് ജങ്കി പോക്കറ്റ്സ് ഉള്ള ജീൻസ്, അങ്ങനത്തെ ഷൂസ്, അങ്ങനത്തെ ഒന്നും വെയർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മെറ്റൽ പാർട്സ്, എന്തെങ്കിലുമൊക്കെ മെറ്റൽ പാർട്സ് ഉള്ള ഒരു സാധനങ്ങൾ, ലൈക്ക് നമ്മുടെ ഇയർ സ്റ്റഡ്സ്, അങ്ങനത്തെ ഒരു സാധനവും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം നിങ്ങൾ ഇയർ സ്റ്റഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് ചപ്പൽസ്, സാൻഡൽസ്, സിമ്പിളായിട്ടുള്ള സാൻഡൽസ് യൂസ് ചെയ്യുക. Light colour dress for boys and girls നിങ്ങൾ ലൈറ്റ് ഷെയ്ഡ്സിലുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്കറിയാം ഇനിയിപ്പോൾ ഈ എക്സാമിന് വളരെ കുറച്ച് ദിവസമാണുള്ളത്. അപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കോർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് DNA Academy of Healthcare Studies Pattom നിങ്ങൾക്കായിട്ട് ഒരു ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. That is exclusively for mock test ആണ്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 1000-ന് എബോവ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരം ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നതിനും നിങ്ങൾക്ക് കർണാടകയിലെ മികച്ച കോളേജസിൽ അഡ്മിഷൻസ് ലഭിക്കുന്നതിനുമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാം സപ്പോർട്ടിനോ അഡ്മിഷൻ സപ്പോർട്ടിനോ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.